എല്ലാവർക്കും നമസ്കാരം. പാർലമെന്റിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവരുടെ പരിഗണനാ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കണം? പ്രാദേശികമായ വിഷയങ്ങളല്ല പൊതുതെരഞ്ഞെടുപ്പിന് പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. ക്രൈസ്തവരുടെ മുൻപിൽ പ്രധാന പരിഗണനാ വിഷയങ്ങൾ പലതാണ്. അതിലൊന്നാം സ്ഥാനത്ത് വരുന്നത് മണിപ്പൂർ വിഷയം തന്നെയാണ്. ഏതാണ്ട് ഒരു വർഷക്കാലമായി മണിപ്പൂരിൽ ക്രൈസ്തവ ന്യൂനപക്ഷം പീഡിപ്പിക്കപ്പെടുകയാണ്. അതിനെ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള പതിവ് കലഹമെന്ന് വിശേഷിപ്പിച്ച് അതിൻ്റെ പ്രാധാന്യത്തെ ലഘൂകരിക്കാനാണ് സർക്കാരും സർക്കാരിനെ പിന്താങ്ങുന്ന ദേശീയ മാധ്യമങ്ങളും നാളിതുവരെ ശ്രമിച്ച് പോന്നിട്ടുള്ളത്. എത്രയോ ആളുകൾ ഇന്ത്യക്ക് അകത്തുനിന്നും രാജ്യത്തിന് പുറത്തുനിന്നും പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ പ്രധാനമന്ത്രി മണിപ്പൂര് വിഷയത്തെ ഇതുവരെ കൃത്യമായിട്ട് അഭിസംബോധന ചെയ്തില്ല എന്നുള്ളതിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് വലിയ തോതിലുള്ള അമർഷവും പ്രതിഷേധവും ആശങ്കയുമുണ്ട്. പ്രധാനമന്ത്രിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയാനാവില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രം അടുക്കലടുക്കൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എട്ടോളം പ്രാവശ്യമാണ് സന്ദർശനം നടത്തിയത്. അവിടെ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവര് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാകുന്നുണ്ട്, അവരുടെ പള്ളികളും മറ്റ് ആരാധനാ സ്ഥലങ്ങളും അഗ്നിക്ക് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തരത്തിലും വിശ്വാസ സംബന്ധമായ ആചാരാനുഷ്ഠാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത വിധത്തിൽ ക്രൈസ്തവര് ബുദ്ധിമുട്ടുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, രാജസ്ഥാന്, അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ദക്ഷിണ ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും തമിഴ്നാട്, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെയും ക്രൈസ്തവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുമെന്നുള്ള ഒരു വാക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് കേൾക്കാൻ വേണ്ടി ക്രൈസ്തവർ കാതോർക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പൊതുവെ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഏറ്റവും കൂടുതൽ മതപീഡനം നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യയുടെ സ്ഥാനമെന്നാണ്. അതായത് ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മതമർദ്ദനം നടക്കുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേ പട്ടികയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഇന്ത്യയാകട്ടെ മതേതരത്വത്തിൻ്റെ പേരിൽ ലോകമെമ്പാടും ശ്ലാഘിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ബി ജെ പി സർക്കാർ വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഇവിടെ അധികാരമേറ്റതിന് ശേഷമാണ് ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ ഭീതിയിൽ ജീവിക്കേണ്ടി വരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലില് മോഡി സർക്കാർ അധികാരമേറ്റു. അന്നു മുതൽ സംഘടിതമായ വിധത്തിൽ എന്ന് ആരോപിക്കത്തക്ക വിധത്തിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുകയാണ്. ഓരോ വർഷവും അത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് സത്യം. കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ റിപ്പോർട്ടനുസരിച്ച് നൂറിലധികം ആക്രമണങ്ങളാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നത്. അതിലധികവും ക്രൈസ്തവര് മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആക്ഷേപിച്ചാണ്. ക്രൈസ്തവരുടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് സത്യം. രണ്ടായിരം ആണ്ടില് ക്രൈസ്തവര് രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഈ രാജ്യത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ക്രൈസ്തവരുടെ അംഗസംഖ്യ രണ്ട് ദശാംശം മൂന്ന് മാത്രമാണ്. മതപരിവർത്തനം ക്രൈസ്തവർ നടത്തിയിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ക്രൈസ്തവരുടെ അംഗബലം കൂടേണ്ടതായിരുന്നു. കൂടുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയാകുമ്പോൾ ക്രൈസ്തവരെ മതപീഡനത്തിന് വിധേയമാക്കുന്നത് അവര് മറ്റ് മതസ്ഥരെ ക്രൈസ്തവരാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റ് മതസ്ഥരെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങളെയാണ്. ഈ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങളുള്ളിടത്ത് ഏതാണ്ട് എൺപത് ശതമാനത്തിനടുത്ത് ജനങ്ങൾ ഹൈന്ദവരാണ്. പതിനാലര ശതമാനത്തോളമാണ് മുസ്ലിം സഹോദരങ്ങളുള്ളത്. സിഖുകാരുൾപ്പെടെ ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് ഇരുപത് ശതമാനമാണ് വരിക. ഇത്രയും മൃഗീയ ഭൂരിപക്ഷം ഈ രാജ്യത്തുണ്ടായിരിക്കെയാണ് ചെറിയ മതന്യൂനപക്ഷമായ ക്രൈസ്തവരെ നിസാരമായി കാണുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും അവരെ രണ്ടാം തര പൗരന്മാരാക്കി മാറ്റുകയും ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലേക്ക് അവരെ താഴ്ത്തുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതാണ്ട് എൺപത് ശതമാനത്തോളം ഹൈന്ദവർ ഈ രാജ്യത്തുണ്ടെങ്കിലും വളരെ ചെറിയൊരു ന്യൂനപക്ഷം സവർണ ഹൈന്ദവരാണ് എല്ലാവരെയും ഭരിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ അംഗസംഖ്യ പെരുകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് മതന്യൂനപക്ഷങ്ങളെ അവർ ഭയപ്പെടുന്നത്. ഹൈന്ദവര് സവർണരുടെ മേധാവിത്വത്തിലാണ്. അവരിൽ നിന്നാണ് ആർ എസ് എസ്, അവരാണ് ഈ ഹൈന്ദവ സമൂഹത്തെ ആകമാനം അവരുടെ കീഴിൽ നിർത്തുന്നത്. അതുകൊണ്ടാണ് മറ്റ് സമൂഹങ്ങൾ വളരരുത് എന്നവർ നിഷ്ഠ വയ്ക്കുന്നത്. ഇത് ഏതായാലും ഇന്ത്യ പോലെയുള്ളൊരു ജനാധിപത്യ രാജ്യത്ത് ബഹുസ്വര സമൂഹം എന്ന പേരിൽ ശ്രദ്ധ നേടിയിട്ടുള്ളൊരു നാട്ടിൽ ഒരു കാരണവശാലും ശ്ലാഘനീയമായ ഒരു നിലപാടല്ല. പ്രത്യേകിച്ച് ഭരണകൂടം തന്നെ ഇത്തരത്തിലുള്ള മതഭീകര സമീപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമായ കാര്യമാണ്. ഇതെല്ലാം ചെയ്യുന്നത് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ജാഗ്രതയോടെയാണ് ക്രൈസ്തവ ന്യൂനപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുക. മറ്റൊരു പരിഗണനാ വിഷയം കർഷകരുടെ അവശതയാണ്. അവരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ തയ്യാറാവുന്നില്ല. സർക്കാരുകൾക്ക് താൽപ്പര്യം കോർപ്പറേറ്റുകളെയാണ്. കുത്തകകളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഭരണകൂടങ്ങൾക്ക് പൊതുവെ താൽപ്പര്യം. അതുകൊണ്ട് കർഷകർ അവഗണിക്കപ്പെടുകയാണ്.
ക്രൈസ്തവര് ബഹുഭൂരിപക്ഷം പേരും കർഷകരാണ്. അതുകൊണ്ടാണ് കർഷകര് അവഗണിക്കപ്പെടുന്നതിനെതിരെ സഭാ നേതാക്കന്മാര് ശബ്ദിക്കേണ്ടതായിട്ട് വരിക. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ കർഷകർക്ക് പരിഗണന കിട്ടുന്നില്ല, കാർഷിക വിളകൾക്ക് വില ലഭിക്കുന്നില്ല, താങ്ങുവില പ്രഖ്യാപിക്കുന്നില്ല, പ്രഖ്യാപിച്ചത് നടപ്പിലാക്കുന്നില്ല, വന്യമൃഗ ശല്യം ദൂരീകരിക്കുന്നതിന് വനനിയമങ്ങളിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇക്കാര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന പരിഗണനാ വിഷയങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമ്പന്നരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പായി മാറരുത്. ഇത് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നതിന് ഉറപ്പു നൽകുന്ന തെരഞ്ഞെടുപ്പായിട്ട് തീരണം. കർഷകരെ പരിരക്ഷിക്കുന്ന നയങ്ങളും നിയമങ്ങളും ഉറപ്പാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറണം. സർക്കാരത് ചെയ്യുന്നില്ലെങ്കിൽ വോട്ട് ചെയ്യുന്നവര് അത് ഓർമ്മിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോകണം.